Hello friends, welcome back to Super Sahi Vlogs. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ കഴിഞ്ഞ വീഡിയോസിനൊക്കെ ലൈക്ക് ചെയ്ത് കമൻറ്റ് ചെയ്ത് എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. കാരണം നമ്മൾ എന്താ ഒരു 1 മന്തൊക്കെ ആയിട്ടുണ്ടായിരുന്നു വീഡിയോ കണ്ടിന്യൂസ് ആയിട്ടൊക്കെ ഇട്ടിട്ട്. എന്നിട്ട് ഇട്ടപ്പോൾ കുറച്ച് കുഴപ്പമൊന്നുമില്ല കേട്ടോ, വ്യൂസൊക്കെ ഉണ്ട്. അപ്പോൾ നിങ്ങൾ പരമാവധി നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തിട്ട് നിങ്ങൾ സപ്പോർട്ട് വേണേ. അതുപോലെ നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോസ് എങ്ങനത്തെ ഇവിടുത്തെ സൗദിയിലെ ഇപ്പോൾ ട്രാവലിംഗ് വ്ളോഗ്സോ അല്ലെങ്കിൽ ഇവിടുത്തെ ഡേ my ലൈഫോ എന്താണ് വേണമെന്ന് വെച്ചാൽ നിങ്ങൾ കമൻറ്റ് ചെയ്താൽ മതി. ആ വീഡിയോസൊക്കെ ഞാൻ ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ വേറെ ഒന്നല്ല കേട്ടോ, ഞങ്ങളിന്ന് സിനിമയ്ക്ക് പോവാണ്. ഇപ്പം നമ്മുടെ നാട്ടിലും ഇവിടെയൊക്കെ ഓടിക്കൊണ്ടിരിക്കുന്ന നമ്മുടെ മോഹൻലാലിൻ്റെ പടം കാണാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. അപ്പോൾ എന്താണ് എല്ലാവരും പറയുന്നത് നല്ല അടിപൊളി പടമാണെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഞങ്ങൾ വീട്ടിൽ നിന്ന് കാണാമെന്ന് വിചാരിച്ചു. അപ്പോൾ തുടരും പറഞ്ഞ ആ സിനിമയോടെ കാണാൻ പോകുന്നത്. അപ്പോൾ ഇപ്പോൾ സമയം 7:30 ആവുന്നേ ഉള്ളൂ. നമ്മൾ 8:30-ക്കാണ് എടുത്തിരിക്കുന്നത് കേട്ടോ ടിക്കറ്റ്. അപ്പോൾ എന്തായാലും ഞാൻ പടം കണ്ടിട്ട് എങ്ങനെയുണ്ടെന്നൊക്കെ അഭിപ്രായം പറയാം കേട്ടോ. എന്തായാലും നമുക്ക് വേഗം മൂവി കാണാൻ പോയാലോ.
അപ്പോൾ ഞാനിവിടെ ഇപ്പോൾ മൂവിക്ക് പോയിട്ട് ഇപ്പോൾ കുറച്ചായി കേട്ടോ. നാട്ടിൽ വന്നപ്പോൾ നാട്ടിലും പോകാൻ പറ്റിയില്ല, പോകണമെന്ന് വിചാരിച്ചായിരുന്നു, പിന്നെ നടന്നില്ല കേട്ടോ. പിന്നെ ഇവിടുത്തെ കാലാവസ്ഥ നല്ല അടിപൊളി കാലാവസ്ഥയാണ് കേട്ടോ ഇപ്പോൾ. അതായത് കൂടെ തണുപ്പുമല്ല എന്നാൽ കൂടുതൽ ചൂടുമല്ല അങ്ങനത്തെ കേട്ടോ. പിന്നെ അതുപോലെ നിങ്ങൾക്ക് ഇങ്ങനത്തെ വീഡിയോസ്, അതായത് ഞങ്ങൾ പുറത്ത് പോകുന്ന വീഡിയോസൊക്കെ ഇഷ്ടമാവണമെങ്കിൽ എന്തായാലും കമൻറ്റ് ചെയ്യും കേട്ടോ. അതോ നിങ്ങൾക്ക് ബ്യൂട്ടി ബ്ലോഗ്സാണ് ഇഷ്ടം, അപ്പോൾ എങ്ങനത്തെ ആണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, എന്നാലും നമുക്ക് അറിയുള്ളൂ കേട്ടോ. കാരണം എങ്ങനത്തെ വീഡിയോസ് ഇടണമെന്ന് അറിയാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ, നിങ്ങൾക്ക് ഇഷ്ടമുള്ള വീഡിയോ എങ്ങനത്തെന്ന് വെച്ചാൽ കമൻറ്റ് ചെയ്യട്ടോ.
തുടരുമെന്നുള്ള മൂവി മോഹൻലാലിന്റെ കണ്ടവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യും കേട്ടോ. ആരൊക്കെ കണ്ടിട്ടുണ്ടെന്ന് എന്തായാലും കമൻറ്റ് ചെയ്യ്. ഞങ്ങളെന്തായാലും കണ്ടിട്ട് അതിൻ്റെ റിവ്യൂ ഞാൻ പറയാം കേട്ടോ. അപ്പോൾ എന്നിട്ട് നിങ്ങൾക്ക് കാണാൻ പോവാലോ.
അങ്ങനെ നമ്മളിതാ റാഷിദ് മാൾ എത്തി കേട്ടോ. അപ്പോൾ ഇവിടെയാണ് നമ്മൾ മൂവി കാണാൻ പോകുന്നത്. പിന്നെ കുറച്ച് നമ്മൾ ലേറ്റായി കേട്ടോ. പക്ഷേ റൂമിൽ നമ്മൾ നേരത്തെ ഇറങ്ങി ഇവിടെ കുറച്ച് ബ്ലോക്ക് കിട്ടി. കാരണം അന്ന് വീക്കെൻഡ് ആയിരുന്നുകൊണ്ട് തന്നെ കുറച്ച് തിരക്കുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് നേരെ വണ്ടി പാർക്ക് ചെയ്തിട്ട് മൂവി കാണാൻ കയറാം. അങ്ങനെ നമ്മളിതാ വേഗം മൂവിക്ക് കയറാൻ വേണ്ടി വേഗം പോവുകയാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ നടത്തം കാണാൻ തന്നെ അറിയാം ഭയങ്കര സ്പീഡാണ് ഞങ്ങൾ പോണത്. കാരണം 5 മിനിറ്റ് ഉള്ളപ്പോഴാണ് ഞങ്ങൾ തിയേറ്ററിൻ്റെ ഉള്ളിൽ കയറുന്നത് കേട്ടോ. ഞാൻ വിചാരിച്ചു മൂവി തുടങ്ങിയിട്ടായിരിക്കും കയറുന്നത്. കാരണം വണ്ടി പാർക്ക് ചെയ്യാനായിട്ട് നമുക്ക് കുറച്ചൊന്ന് ലേറ്റായി പോയി കേട്ടോ. അപ്പോൾ നമ്മൾ വേഗം പോവുകയാണ്. എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട് കേട്ടോ. കാരണം റൂമിൽ വരുമ്പോൾ ഞാൻ അങ്ങനെ ഒന്നും കഴിച്ചില്ല കേട്ടോ. അതിൻ്റെ വിശപ്പുണ്ട്. ഇനിയിപ്പോൾ എന്തെങ്കിലും വാങ്ങാൻ നിന്ന് കഴിഞ്ഞാൽ ഒന്നും കൂടി ലേറ്റ് ആവുമല്ലോ. അപ്പോൾ പിന്നെ നമുക്ക് എന്താ ഇൻ്റർവെൽ ടൈമിൽ വാങ്ങാമെന്ന് പറഞ്ഞിട്ട് പിന്നെ വേഗം പോവുകയാണ് കേട്ടോ. അങ്ങനെ നമ്മളുടെ നാടത്തെ പോലെ വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പിന്നെ ഞങ്ങളവിടെ എത്തുമ്പോഴേക്കും മൂവി തുടങ്ങിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. തുടങ്ങാൻ വേണ്ടിയിട്ടൊരു 4-3 മിനിറ്റ് അത്രേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോഴേക്കും നമ്മളവിടെ കറക്റ്റായിട്ട് എത്തി കേട്ടോ. ഞാൻ വിചാരിച്ചു മൂവിയൊക്കെ അവിടെ തുടങ്ങിയിട്ടുണ്ടാവുമെന്ന്. അതിനുശേഷം എന്താ ഇൻ്റർവെല്ലായി കേട്ടോ. അപ്പോൾ നമ്മൾ ജസ്റ്റ് ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. കാരണം നല്ല വിശപ്പുണ്ട്. അപ്പോൾ എന്തെങ്കിലും വാങ്ങാൻ പറഞ്ഞിട്ടാണ് പോകുന്നത്. പക്ഷേ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ ഫുൾ മധുരത്തിലുള്ള ഐറ്റംസ് ആയിരുന്നു കേട്ടോ. അല്ലെങ്കിൽ സാൻഡ്വിച്ചോ ബർഗറോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ലൈറ്റായിട്ട് വാങ്ങാമെന്ന് വിചാരിച്ചു. പക്ഷേ അതൊന്നും അവിടെ കണ്ടില്ല. ഫുള്ള് മധുരമായിട്ടുള്ള ഐറ്റംസാണ് കേട്ടോ. അതായത് ഇവിടുത്തെ ഫുഡ് അങ്ങനത്തെ ഉണ്ടാവില്ല, അങ്ങനത്തെ സ്നാക്സൊക്കെ ആയിരുന്നു. പിന്നെ അതൊന്നും വാങ്ങിയില്ല കേട്ടോ. പിന്നെ നേരത്തെ പോപ്കോൺ കണ്ടപ്പോൾ പിന്നെ അതെങ്കിലും വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മളിതാ പോപ്കോൺ വാങ്ങിയിട്ട് പോപ്കോൺ വാങ്ങിയപ്പോൾ കുറച്ച് ഓവറായി പോയി തോന്നുന്നു കേട്ടോ. കാരണം കുറേ ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പോപ്കോൺ ഒരു നെയ്യിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. നല്ല വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു. അങ്ങനെ ഞങ്ങൾ കഴിച്ചു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം നമ്മൾ സാധാ പോപ്കോൺ അല്ല കേട്ടോ, അതിലവർ ഗീയോ നെയ്യോ എന്തോ ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഒരു വെറൈറ്റി ടേസ്റ്റ് ആയിരുന്നു.
അങ്ങനെ മൂവിയൊക്കെ കണ്ട് കഴിഞ്ഞു കേട്ടോ. നല്ല അടിപൊളി മൂവി കേട്ടോ. ഒരു ഫാമിലി മൂവി തന്നെയാണ് കേട്ടോ. എന്തായാലും കാണാത്തവർ എന്തായാലും പോയിട്ട് കണ്ടോളൂ. അങ്ങനെ മൂവിയൊക്കെ കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഒരു 11:30 11:45 മൂവി കഴിയാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇനി നമുക്ക് നേരെ ഫുഡ് കഴിക്കണം. ഫുഡ് കഴിക്കാൻ പോകണം. നല്ല വിശപ്പുണ്ട് കേട്ടോ. പിന്നെ ഇത് ഞാൻ ചെറിയൊരു എന്താ റീൽസായിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ അത് ഞാൻ യൂട്യൂബിൽ ഇട്ടിട്ടുണ്ട്. കാണാത്തവർ എന്തായാലും പോയിട്ട് കാണാം കേട്ടോ. അതുപോലെ തന്നെ എൻ്റെ ഇൻസ്റ്റാഗ്രാം ഫോളോ ചെയ്യാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഇൻസ്റ്റാഗ്രാം ഒന്ന് ഫോളോ ചെയ്യണം. ഞാൻ എൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കാം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ ഒരു വ്ളോഗ് എന്ന് പറയുന്നത് ചെറുതാണ് കേട്ടോ. കാരണം ജസ്റ്റ് ഒന്ന് മൂവി കാണാൻ വന്നപ്പോൾ ഒന്ന് വ്ളോഗായിട്ട് എടുത്തതാണ് കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണേ.
ഹലോ ഗൈസ്, അപ്പോൾ ഞങ്ങളിതാ മൂവിയൊക്കെ കണ്ടിട്ട് ഇതാ ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞങ്ങൾ എന്തായാലും അവിടെ എത്തിയിട്ട് ഇതിൻ്റെ എങ്ങനെയുണ്ട് മൂവി എന്താണെന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ എന്തായാലും ഇപ്പോൾ സമയം 11:30 ആയി കേട്ടോ. അപ്പോൾ ഞങ്ങൾ നേരത്തെ അപ്പോൾ വണ്ടീൻ്റെ അടുത്തേക്ക് പോവാണ്. അപ്പോൾ വണ്ടി കയറിയിട്ട് ഞാൻ പറയാം കേട്ടോ അത് എങ്ങനെയുണ്ട് എന്താന്നൊക്കെ.
അപ്പോൾ നമ്മൾ വണ്ടി പാർക്ക് ചെയ്ത് കുറച്ച് മാറിയിട്ടാണ് കേട്ടോ. കാരണം നമുക്ക് പാർക്കിംഗ് കിട്ടാൻ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു. അപ്പോൾ കുറച്ച് മാറിയിട്ടാണ് നമ്മൾ പാർക്ക് ചെയ്ത്. അപ്പോൾ അവിടേക്കാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ നമ്മൾ നേരെ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് അപ്പോൾ നമ്മൾ ഇനി നേരെ പോകുന്നത് ഫുഡ് കഴിക്കാനാണ്. അപ്പോൾ നമ്മൾ പോകുന്നത് KL4ലേക്കാണ് കേട്ടോ. അപ്പോൾ ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ടായിരുന്നു KL4നെ കുറിച്ചിട്ട്. അപ്പോൾ അവിടേക്കാണ് നമ്മൾ ഫുഡ് കഴിക്കാൻ വേണ്ടി പോകുന്നത്. ഇവിടുത്തെ ഫുഡാണെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും വന്ന് ട്രൈ ചെയ്ത് നോക്കുക. അതുപോലെ ഫാമിലിയായിട്ട് ഇരിക്കാനൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ ഞാൻ വിചാരിച്ചത് പിന്നെ ഫുഡ് റൂമിൽ പോയിട്ട് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു കേട്ടോ. അപ്പോൾ ഞാൻ അവിടെ നിന്ന് ജസ്റ്റ് ഒരു എന്താ ഫ്രഷ് ലൈം വന്ന് കുടിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും റൂമിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വെയിറ്റിംഗ് ആണ് കേട്ടോ. ഇനി നമ്മൾ നേരെ ഫുഡൊക്കെ വാങ്ങിയിട്ട് നേരെ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ.
ഹലോ ഫ്രണ്ട്സ്, അങ്ങനെ ഞങ്ങളിതാ മൂവി കഴിഞ്ഞപ്പോൾ ഇതാ റൂം എത്തിയിട്ട് ഇപ്പോൾ സമയം 12:30 ആയി. അപ്പോൾ മൂവിനെ കുറിച്ച് പറഞ്ഞാൽ നല്ല അടിപൊളി മൂവിയാണ് കേട്ടോ. അപ്പോൾ ഫാമിലിയായിട്ടൊക്കെ പോയിട്ട് കാണാൻ പറ്റിയൊരു മൂവിയാണ്. അതുപോലെ തന്നെ നല്ല ത്രില്ലർ മൂവിയാണ് കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ ചേട്ടനും ഇഷ്ടപ്പെട്ടു. അപ്പോൾ ചേട്ടൻ്റെ ക്യാമറയ്ക്ക് മുന്നിൽ വരാൻ മടിയായതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കേട്ടോ. അപ്പോൾ നല്ല അടിപൊളി മൂവിയാണ്. അപ്പോൾ കാണാത്തവർ എന്തായാലും പോയിട്ട് കാണാം കേട്ടോ. കാരണം നമുക്ക് എന്താ പറയുക, നല്ല മൂവി, നല്ല സ്റ്റോറി കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ നമുക്ക് ത്രില്ലടിച്ചിരിക്കാൻ പറ്റുന്ന നല്ല മൂവി കേട്ടോ. എനിക്ക് പെട്ടെന്ന് കഴിഞ്ഞ പോലെ എനിക്ക് ഫീൽ ചെയ്തു. കാരണം അത്ര ഇഷ്ടപ്പെട്ടു കേട്ടോ മൂവി. അപ്പോൾ ഞങ്ങൾ എന്തായാലും കാണണം കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫുഡൊക്കെ വാങ്ങിയിട്ട് വന്നു. ഇനിയിപ്പോൾ ഫുഡ് കഴിക്കുക, കിടക്കുക, അത്രേ ഉള്ളൂ പരിപാടി കേട്ടോ. അപ്പോൾ ഫുഡ് ഇന്ന് സത്യം പറഞ്ഞാൽ ഉച്ചയ്ക്കും ഇന്ന് ഫുഡ് ഞാൻ വെച്ചിട്ടില്ല കേട്ടോ. കാരണം രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കി, പിന്നെ ഉച്ചയ്ക്കും വൈകിട്ടും പുറത്തു തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും ഞങ്ങൾ വേഗം ഫുഡ് കഴിക്കട്ടെ. ഫുഡ് കഴിച്ചിട്ട് കിടക്കാൻ പോവുകയാണ്. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ ഒരു വീഡിയോ. അപ്പോൾ എന്തായാലും തുടരുന്നിട്ടുള്ള മൂവി നിങ്ങൾ ആരും കണ്ടിട്ടില്ലെങ്കിൽ എന്തായാലും പോയിട്ട് കണ്ടോളൂ. എന്തായാലും അടിപൊളി മൂവിയാണ്. അപ്പോൾ നമ്മുടെ ഈ ഒരു വീഡിയോ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ നിങ്ങൾക്ക് എന്തായാലും വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഫ്രണ്ട്സ്, റിലേറ്റീവ്സ് എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്കിനി നല്ലൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ.